ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛന്റെ ഫോട്ടോ അച്ഛന് വരച്ച് സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. സോ അച്ഛന്റെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഒപ്പിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ അമ്മേനെ കാണിക്കാം. അപ്പം എല്ലാവരുടെയും എക്സ്പ്രഷൻസ് എന്തൊക്കെയായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. ഇതിന്റെ ഷോർട്ട് വീഡിയോ നിങ്ങൾ ഏകദേശം ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ആ ഷോർട്ട് വീഡിയോയുടെ ഒരു ബിഹൈൻഡ് the scene എന്നുള്ള രീതിയിൽ നമുക്ക് ഈ ഒരു വീഡിയോനെ കാണാം. സോ എന്തായാലും ആ ഒരു ഫോട്ടോ കൊടുക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. വലിയ എക്സ്പെക്ടേഷൻസ് ഒന്നും വേണ്ട, പക്ഷെ എന്നാലും നമുക്ക് നോക്കാം. ചെറിയൊരു എന്താണ് ആ ഒരു ഫോട്ടോ കൊടുക്കുമ്പോഴുള്ള ഒരു എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, അപ്പം ചിത്രം വരയ്ക്കുന്നതിന് മുന്നേ ചില പ്രക്രിയകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിത്രം വരയ്ക്കണമെങ്കിൽ കൈക്കൂലി അല്ലെങ്കിൽ മോചനദ്രവ്യമൊക്കെ കൊടുക്കണം. കടയിൽ പോയിട്ട് ബേക്കറി എടുക്കണം. കടലയുള്ള മിച്ചറേ തിന്നുള്ളൂ, പതമുള്ള കേക്കേ കഴിക്കുള്ളൂ. ഇതൊക്കെയാണ് ഇവിടുത്തെ ക്രൈറ്റീരിയാസ്. അപ്പം എല്ലാ വീഡിയോയ്ക്കും മുന്നേയുള്ള ചെലവുകളാണ് ഇത്രയും. അപ്പം ഫോട്ടോ ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി വന്ന് വരയ്ക്കുക, എന്നിട്ട് എക്സ്പ്രഷനും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആർട്ടിസ്റ്റ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. വരയ്ക്കേണ്ട ചിത്രം കമ്പ്യൂട്ടറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പം വരച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം. ബേക്കറി പോയിട്ട് ബാക്കി എല്ലാ സാധനങ്ങളൊക്കെ എടുത്തു വന്നിട്ടുണ്ട്. ഇനി വരച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാണാം ഗൈസ്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ അച്ഛൻ്റെ ചിത്രം വരച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അച്ഛനെയും അമ്മേനെയും ഒക്കെ സർപ്രൈസ് ചെയ്യണം. സോ ഇതാണ് ആ ഒരു വരച്ച ചിത്രം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ ഒരു ചിത്രം. നമ്മൾ ഏത് ചിത്രമാണോ നോക്കി ചെയ്തത് ആ ചിത്രം പോലെ തന്നെ നമുക്ക് ചെയ്തിട്ടുണ്ട്. നോക്കി വരച്ച ചിത്രം ഞാനിവിടെ കൊടുത്തേക്കാം. സോ എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി അച്ഛൻ്റെയും അതുപോലെ തന്നെ അമ്മയുടെയൊക്കെ എക്സ്പ്രഷൻ നോക്കാം. സോ എനിക്ക് നമുക്ക് നോക്കാം. അമ്മേൻ്റെ കടയിൽ കൊണ്ടുപോയിട്ട് അച്ഛൻ്റെയും അമ്മേൻ്റെ ഒക്കെ എക്സ്പ്രഷൻ നമുക്ക് ഒപ്പിയെടുത്തേക്കാം. മൈക്കില്ലാത്തതുകൊണ്ട് സൗണ്ട് കുറച്ച് നിങ്ങൾക്ക് ഇറിറ്റേഷൻ ആയിട്ട് തോന്നിയേക്കാം. മഴയും പെയ്യുന്നുണ്ട് നല്ല. എന്തായാലും നമുക്ക് കടയിലേക്കൊന്ന് പോവാം. ചിത്രം കൊണ്ട് പുറത്തിറങ്ങാൻ നിന്നപ്പോൾ പൊരിഞ്ഞ മഴ. നിങ്ങൾക്ക് ഈ മൈക്കിൽ എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എൻ്റെ മൈക്ക് ഇല്ലാത്തതുകൊണ്ട് ആ സൗണ്ട് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും. സോ നമ്മൾ വൈകാതെ മൈക്ക് വാങ്ങും ഗൈസ്. ഭയങ്കര മഴയാണ്, ഹെവി മഴയാണ്. അപ്പോൾ ഞങ്ങൾ മെല്ലെ കടയിലേക്ക് പോട്ടെ. സോ ഗൈസ്, അച്ഛൻ അവിടെ നിൽക്കുന്നുണ്ട്, അമ്മ അവിടെ നിൽക്കുന്നുണ്ട്, ജീവനൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. സോ നമുക്ക് എല്ലാവരെയും കാണിച്ച് സർപ്രൈസ് ചെയ്യാം കേട്ടോ. എല്ലാവരും ഇങ്ങോട്ട് വിളിച്ച് സർപ്രൈസ് ചെയ്യാം. ഇവിടെ രണ്ടുപേര് കസ്റ്റമറുണ്ട്. സോ എല്ലാവരെയും കാണിച്ച് നമുക്ക് സർപ്രൈസ് ചെയ്യാം. അച്ഛൻ ഇതുവരെ ഈ സംഭവം ഒന്നും അറിയില്ല. അദ്ദേഹം നിന്ന് സംസാരിക്കുകയാണ് കേട്ടോ. അമ്മേ ഇങ്ങോട്ട് വാ, ഒരു സർപ്രൈസ് ഉണ്ട്, സർപ്രൈസ് ഉണ്ട്. ഈ ഡ്രോയിങ് ബുക്ക് ഒന്ന് തുറക്ക്. മോള് വരച്ച ചിത്രം കാണാം. നോക്ക് നോക്ക്, അതിനകത്തൊരു ചിത്രമുണ്ട്. ഇതല്ല ഇതല്ല, ഏതാരാ? അമ്പോ ഗൈസ്, അച്ഛന്റെ ചിത്രം അച്ഛൻ തന്നെ ഇതാക്കി. നല്ല ഭംഗിയുണ്ടോ അമ്മേ? എന്താ അമ്മേന്റെ അഭിപ്രായം?
അച്ഛൻ തന്നെ.
ഒരു കെട്ടിപ്പിടിയൊക്കെ പിടിക്കേ. ആ എനിക്ക് വയ്യ. എങ്ങനെയുണ്ട് അമ്മേ?
ആ, നന്നായിട്ട് മോനെ.
അച്ഛൻ എങ്ങനെയുണ്ട്? അച്ഛനാ
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട് മോളെ.
ചേച്ചി, ഞാൻ ഇനി ദില്ലിയണ്ണനോട് ചോദിച്ചേക്കാം. ഈസ് അങ്ങനെ ചിത്രം വരച്ചത് ദില്ലിയണ്ണ എങ്ങനെയുണ്ട്?
കണ്ണം വരച്ചോ മോള് വരച്ചോ?
മോള് വരച്ചേ. ഞാനെന്ത് വരയ്ക്കാൻ? കൊള്ളല്ലേ?
വീട്ടിലെ.
ഗൈസ്,
നോക്കിട്ടാ.
ചിത്രം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സ്വന്തുബായി പോയോ? ആ. സ്വന്തുബായ്, സ്വന്തുബായ്. മൂപ്പര് കേൾക്കുന്നില്ല.
ഏ സന്തോ, ആ അങ്ങനെ വിളിക്കണോ?
ഓക്കെ, നമ്മളെ ഇവിടെ പണിയെടുക്കുന്ന ആളാട്ടോ. അപ്പം മൂപ്പരോട് ചോദിച്ചോക്കാം എങ്ങനെയുണ്ടെന്ന്. ബൈ, ചിത്രം കൈസാ ഹേ? ആരാന്ന് മനസ്സിലായോ? ആ ആ. അപ്പം ഇവരുടെ എക്സ്പ്രഷൻസ് ഒക്കെ കേട്ടില്ലേ? അമ്മ അതിനകത്ത് കുറ്റങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സോ അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാം. ഇനി ഇതുപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ വേണോ, ഇനി ആരെ വരയ്ക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഞാൻ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. മൈക്കില്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊന്നും കേൾക്കുന്നുണ്ടാവില്ല എന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും നമ്മളെടുത്തുണ്ട്. സോ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ഗൈസ്.